പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി നാൽപ്പത്തിയാറാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യത്തോട് ചേർന്ന് ആകുന്നു. നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അത് നടപ്പി, എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രാമം ഉണ്ടാകും. വിശ്വാസ വഴികൾ ഇന്ന് പതിനായിരങ്ങളിലധികമാണ്. ആദിമസഭ അഞ്ചാം നൂറ്റാണ്ട് വരെ ഏകമായി ഏക വിശ്വാസത്തിൽ നിലനിന്നു. അഞ്ചാം നൂറ്റാണ്ട് വരെ ഏകമായിരുന്ന സഭ അത് മുതൽ ഓർത്തഡോക്സ് എന്നും കത്തോലിക്കരെന്നും രണ്ടായി തിരിഞ്ഞു. അത് ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ട് വരെ നിലനിൽക്കുകയും പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ വഴി പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം സഭയിൽ വളരെ ഏറെ വഴികൾ തുറക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. ഏറെ വഴികളെന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ തന്നെ ഇന്ന് നാൽപ്പത്തയ്യായിരത്തിൽ അധികമായ സംഘങ്ങൾ, ക്ലട്ടുകൾ സഭയെന്ന് അവരവകാശപ്പെടുന്നുവെങ്കിലും അത് വെറും സൊസൈറ്റികളോ സംഘടനകളോ മാത്രമാണ്. പക്ഷേ അവർ നൽകുന്ന സന്ദേശം മനുഷ്യന് ലൗകിക ജീവിതത്തിൽ സർവവിധ സൗഭാഗ്യങ്ങളുമാണ്. ഈ പ്രോസ്പെരിസ് പ്രോസ്പെരിറ്റി തിയോളജിയുടെ ഉപജ്ഞാതാവായി വന്നത് ബെന്നിഹിനാണ്. ബെന്നിഹിൻ പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ മുമ്പിൽ ആധുനിക പൗലോസ് എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പാതയിൽ അനേകർ സുവിശേഷ വേലയിലേക്ക് കടന്നു വന്നു. ജോയ്സ് മേയറെ പോലുള്ളവർ അതിൻ്റെ വലിയ പ്രചാരകരായി മാറി. ഇവർക്ക് നൽകുവാനുള്ള സുവിശേഷം യേശുക്രിസ്തുവിൽ ലോകത്തിലെ സർവവിധമായ സൗഭാഗ്യങ്ങളും സമ്പന്നതകളും കരുതി വച്ചിരിക്കുന്നു. നിങ്ങൾ ഈ വഴിയിലോട്ട് വന്നാൽ ഇതെല്ലാം നേടിയെടുക്കാം എന്നത് ആണ്. ഇന്നും അനേകർ ഈ സാമ്പത്തിക ദൈവശാസ്ത്രവുമായി ജനത്തെ വഞ്ചിക്കുന്നുണ്ട്. ജനങ്ങളാകട്ടെ അവർക്ക് ആവശ്യമുള്ളത് യഥാർത്ഥത്തിൽ എന്ത് എന്നറിയാതെ ഈ ലൗകിക സൗഭാഗ്യങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ബെന്നിഹിന്നെ പോലെയുള്ള ആളുകൾ, അനേകായിരം ശിഷ്യഗണങ്ങളുള്ള അദ്ദേഹം തൻ്റെ വഴി ദൈവിക വഴിയല്ല എന്ന് തിരിച്ചറിയുകയും ലൗകികമല്ല സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷമെന്ന് തിരിച്ചറിയുകയും ആ വാഗ്ദാനങ്ങൾ തെറ്റായിരുന്നു എന്ന് തന്നെ അനുയായികളോട് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം അപ്പസ്തോലിക വിശ്വാസത്തിലേക്ക്, തൻ്റെ പഴയ പാതയിലേക്ക്, കത്തോലിക്ക സഭയിലേക്ക് തിരികെ ചേരുകയും ഇന്ന് പഴയ പാതകൾ വിട്ട്, സോറി താനുണ്ടാക്കിയ പുതിയ വഴികൾ വിട്ട് പൂർവിക പിതാക്കന്മാരുടെ പഴയ വഴിയിലേക്ക് തിരികെ വരികയും ആ വഴിയിൽ വിശ്രാമം കണ്ടെത്തുകയും ചെയ്തു. ജോയ്സ് മേയറും തൻ്റെ പുതിയ നവീനാശയങ്ങളെ ഉപേക്ഷിച്ച് സഭാപിതാക്കന്മാരുടെ പഴയ വിശ്വാസപാതയിലേക്ക് തിരികെ വരികയും അനുയായികളെ അതിനായിട്ട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. പലരും ഇന്ന് തങ്ങൾ കെട്ടിപ്പടുത്തുണ്ടാക്കിയതായ പുതിയ പാതകൾ അബദ്ധ വഴികളാണെന്നും സ്വർഗരാജ്യത്തിൻ്റെ വഴികൾ അവ അതല്ല എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അപ്പോസ്തോലിക പൂർവിക വിശ്വാസം, ഓർത്തഡോക്സ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് അവരവരായിരുന്ന അവരുടെ പൂർവികരായിരുന്ന അതേ വഴികളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൗഖ്യം തേടി, സമാധാനം തേടി, സമ്പത്ത് തേടി, ഭവനം തേടി, വിദേശത്തെ ജോലി തേടി ഇന്നും അനേകർ അലയുന്നു. പ്രിയപ്പെട്ടവനെ, നിന്റെ ഹൃദയമാകുന്ന ആലയത്തിൽ നിന്റെ ദൈവത്തെ നീ കുടിയിരുത്തുക. ക്രിസ്തു നിങ്ങളിൽ ഉരുവാകണമെന്ന പൗലോസിൻ്റെ വചനം വിശ്വസിക്കുക. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ ആ ക്രിസ്തുവിനെ തേടി നിങ്ങൾ അവിടെയും ഇവിടെയും അലയേണ്ട ആവശ്യമില്ല. അത് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് പ്രവാചകൻ പറഞ്ഞതുപോലെ പഴയ പാതകളിലാണ്. പുതിയ വഴിയിൽ നിങ്ങൾക്ക് വിശ്രാമമില്ല. ഇത് തിരിച്ചറിഞ്ഞ അനേക ഉന്നതർ തങ്ങളുടെ പൂർവീക പാതയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വിശ്രാമമുണ്ട് എന്ന വചനം, പ്രവാചക ശബ്ദം ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ആകയാൽ നിത്യജീവന്റെ വഴി, സ്വർഗരാജ്യത്തിൻ്റെ വഴി, സൗഭാഗ്യങ്ങളുടെയും ലോകമോഹങ്ങളുടെയും വഴിയല്ല. അതിനെയെല്ലാം ചപ്പും ചവറും എന്ന് എണ്ണുന്നതാണ് ആ വഴിയെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നിത്യജീവങ്കിലേക്കുള്ള വഴി നിൻ്റെ കയ്യിലുണ്ട്, നിൻ്റെ പക്കലുണ്ട് എന്ന് പത്രോസ് ശ്ലീഹ, ഞങ്ങൾ ആരുടെ അടക്ക പോ അടക്കൽ പോകും, നിത്യജീവൻ്റെ വചനം നിൻ്റെ പക്കൽ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ സാക്ഷ്യം തങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തി ജീവിച്ചതുപോലെ പൂർവ്വപിതാക്കന്മാർ ഏൽപ്പിച്ചു തന്ന നിത്യജീവൻ്റെ വഴികൾ നമുക്കും സ്വീകാര്യമാണ്. ചിന്തിക്കുക, നിങ്ങൾ പോകുന്ന വഴിയിൽ വിശ്രാമമില്ല. പഴയ പാതയിൽ അത്രേ വിശ്രാമം എന്ന പ്രവാചകൻ്റെ ശബ്ദം കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന ആരെയും വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിച്ച ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.